ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ എന്താ പറയുക, ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം കേട്ടോ. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമത്തോടു കൂടിയുള്ളതാണ്. സച്ചി ആകെ പൊട്ടി തകർന്ന് നിൽക്കുകയാണ്. കാരണം ചെയ്യാത്ത തെറ്റിനാണ് ഇപ്പോൾ എന്താ പഴി കേൾക്കുന്നത് മുഴുവൻ. അവൻ അറിഞ്ഞിട്ട് പോലുമില്ല ആരാണ് ആ വീഡിയോ എടുത്തൊന്നും പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വീട്ടുകാരുടെ മുഴുവൻ ശകാരം കേട്ടു. അച്ഛൻ കയ്യോങ്ങി തല്ലാൻ. ഇതുവരെയും സംഭവിക്കാത്ത കാര്യങ്ങളാണ് സച്ചിയുടെ ഇതിൽ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേവതിയും അച്ഛനും കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും സച്ചിയെ കേൾക്കുന്നില്ല. അതാണ് സച്ചി എന്ത് പറയണു, എന്താണ് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് കേൾക്കണ്ടേ, അത് കേൾക്കുന്നില്ല. അപ്പം ഇങ്ങനെ രേവതിയുടെ അടുത്ത് പോയിരുന്ന സച്ചി കരഞ്ഞ് പറയാണ്, ഞാനല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നിനക്ക് എന്നെ വിശ്വാസമില്ലേക്കുമ്പോൾ അവൾ പറയില്ല എനിക്ക് വിശ്വാസമില്ല അറിയാം ഞാൻ, നിങ്ങൾ പിന്നെ എന്തിനാ കുടിക്കാനല്ലാണ്ട് പിന്നെ എന്തിനാണ് ബാറ് പോയത്, അതാണ് ചോദ്യം, എന്തിനാണ് ബാർ പോയത്? അപ്പോൾ സച്ചി പറയും, ഞാൻ പോയത് എനിക്ക് നമുക്കന്ന് ആ ഓർഡർ തന്നില്ലേ അനൂപ്, എന്റെ ഒരു ഫ്രണ്ട്, അവനും അവന്റെ കൂടെ അവന്റെ നേതാക്കന്മാരും ഉണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് അവരാണ് പോയത്. അപ്പോൾ എനിക്ക് വേറെ ഓട്ടം വന്നപ്പോൾ അവരെ കാണാൻ ഞാൻ അവരെ വിളിക്കാൻ വേണ്ടി ചെന്നതല്ലാണ്ട് ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീ എന്നെ വിശ്വസിക്കുക, വേണമെങ്കിൽ ഞാൻ അനൂപിനെ വിളിച്ച് ഞാൻ നിനക്ക് തരാം എന്ന് പറയും. അപ്പോൾ പറയും വേണ്ട, എനിക്ക് വിളിക്കണ്ട പറയും രേവതി. കാരണം വിളിച്ചിട്ട് എന്തിനു നോണ പറയണം, ഒരു കൊടിയൻ മറ്റേ കൊടിയനെ സപ്പോർട്ട് ചെയ്യുള്ളൂ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് വേണ്ട, എനിക്ക് കേൾക്കണ്ട എന്നറിയാം. അപ്പോൾ നീ എന്നെ വിശ്വസിക്കുക രേവതി പറയും, ഇല്ല വിശ്വസിക്കില്ല അറിയാം. അങ്ങനെ കുറേ സങ്കടം പറയുന്നുണ്ട് കേട്ടോ, നീ എന്താണ് ഇങ്ങനെ രേവതി, നിനക്കറിയില്ല എന്നെ, ഞാൻ നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും രേവതി സമ്മതിക്കണില്ല. അവസാനം അവിടുന്ന് പോവുകയാണ്. ശരി, ദേഷ്യം വന്ന് അവിടെ ഇരിക്കുന്ന ഒരു പൂച്ചട്ടിയൊക്കെ തട്ടി തെറിപ്പിച്ചിട്ട് നീറ്റ് പോകും. ശരി, നിങ്ങളെന്നെ വിശ്വസിക്കണ്ട, ഞാൻ വിചാരിച്ചു എല്ലാവരും എന്നെ പഴിചാരുമ്പോൾ എന്റെ അച്ഛനും എന്റെ രേവതിയും എന്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചു. എന്റെ മുന്നിലും പിന്നിലും നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഏത് പിന്നെ ഇതും ഞാൻ തടുക്കുമായിരുന്നു. പക്ഷേ എന്നെ നിങ്ങൾ പോലും ഒറ്റപ്പെടുത്തിയില്ല, നിങ്ങൾ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കണ്ട എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കുറേ കരയും. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് മുഖത്ത്. അതിൽ പറയും, നിങ്ങൾ ഞാൻ എന്തുമാത്രം നാണം കെട്ടു എന്നറിയാൻ, അറിയാത്ത തെറ്റിനാണ് എന്നെ പഴിചാരുന്നത്, എന്റെ വണ്ടി പോയി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലും നാട്ടിലും എന്റെ വീട്ടിലൊക്കെ അപമാനിക്കപ്പെട്ടില്ലേ എന്ന് രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും പറയുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടും സച്ചി പറഞ്ഞിട്ടും രേവതി വിശ്വസിക്കുന്നില്ല. അങ്ങനെ ആകെ ചങ്ക് തകർന്ന് നിൽക്കുകയാണ് നമ്മുടെ സച്ചി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നവനെ റെസ്റ്റോറൻറ്റിൽ കൂട്ടുകാരെ, എന്റെ മഹേഷ് മറ്റേ പയ്യനൊക്കെ ഉണ്ട്, ദീപോ, എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അവൻ പറയും, എന്റെ അച്ഛൻ എന്നെ ഒരു നോട്ടം നോക്കിയിട്ടുണ്ട്, എനിക്ക് എന്റെ ചങ്ക് തകർന്നു പോയി, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല, അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. പിന്നെ ആരാണ് ഈ ചതി ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവണ്ടേ, ആരാ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ അവിടെ പോയി എന്നുള്ളത് സത്യമാണ്. അപ്പോൾ മഹേഷ് പറയടാ, നീ പകൽ കുടിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം, പിന്നെ എങ്ങനെ, പിന്നെ ഇതെന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അതാണ് എനിക്കും അറിയാത്തത്. കാരണം ഞങ്ങൾ തന്നെ പകൽ കുടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നീ ഞങ്ങളെ ചീത്ത അറിയല്ലേ സാധാരണ ചെയ്യാറ്. അങ്ങനെയുള്ള നീ പകൽ കുടിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ നീ അന്ന് കുടിച്ചു, ദീപുവിനെ തല്ലി അന്ന്, ദീപുവിനല്ലേ ശരത്തിനെ തല്ലിയെന്ന് നീ കുടിച്ചു, അന്ന് നീ കുടിച്ചു, പക്ഷെ നീ കാറെടുത്തതുമില്ല, നീ അവിടെ ആ മരച്ചോട്ടിൽ കിടക്കല്ലേ ചെയ്തത്, നീ കാറെടുത്തില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഈ ശരത്തിനെ തല്ലിയ കാര്യം ഇവളെടുത്തിടുന്നുണ്ട്. ആര്? രേവതി അവരുടെ രണ്ടാളാ സംഭാഷണത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ എപ്പോഴെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഞാൻ നിന്നോട് കള്ളം പറഞ്ഞിട്ടില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ എൻ്റെ അനിയനെ തല്ലി കൈയൊടിച്ചില്ലേ, അതിൻ്റെ കാരണം ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ല, എന്താണെന്നുള്ളത് നിങ്ങൾ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല അറിയാം. അപ്പോൾ സച്ചി പറഞ്ഞു, അത് നീ അറിയണ്ട, അത് നീ അറിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറയണ്ട. കാരണം അവൻ പണം മോഷ്ടിച്ചിട്ടാണ്, അത് സച്ചി അറിഞ്ഞിട്ടാണ് അവനെ തല്ലിയണത്, അത് നീ അറിയണ്ടെന്ന് പറയണ്ട. അപ്പോൾ മഹേഷും പറയണ്ട, അന്ന് മാത്രമേ ഉള്ളൂ നീ പകൽ കുടിച്ചത്, ഞങ്ങൾക്കറിയാം, മറ്റേത് നീ കുടിച്ചോണ്ട് ഒരിക്കലും വണ്ടി ഓടിക്കാത്തതല്ലേ, പിന്നെ ഇതെങ്ങനെ പറ്റി ചോദിക്കും. അപ്പോൾ പറയും, എനിക്കറിയില്ലടാ എങ്ങനെ ഇത് സംഭവിച്ചെന്ന്, ഇതാരോ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിച്ചതാണെന്ന് അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും ഇത് ആരാന്ന് കണ്ടുപിടിക്കാം, പക്ഷെ എങ്ങനെ കണ്ടുപിടിക്കും, ഇത് ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞില്ലേ, ഇത് ആര് ചെയ്തു എന്ന് എങ്ങനെ കണ്ടുപിടിക്കുക എന്നങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി സ്കൂട്ടറിൽ ഇങ്ങനെ വരുന്നതാണ്. അത് കഴിഞ്ഞ് ആ പൂമാല കൊണ്ട് കൊടുക്കാൻ പോവാണ്. പൂമാലയും കൂടെ ഇങ്ങനെ വരുമ്പോൾ ആൻ്റണിയും ആൻ്റണിയും കൂടെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിനുള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് ആൻ്റണി ഇവളെ കാണുമ്പോൾ വിളിക്കുകയാണ്, ആ ചേച്ചി പറഞ്ഞിട്ട് വിളിക്കണം. അപ്പോൾ രേവതി അവിടെ നിൽക്കും. അപ്പോൾ പറയും, ആ ചേച്ചി ചേച്ചി എന്താ ഒന്നും മിണ്ടാതെ പോണത്, ചേച്ചിക്ക് ഒന്നും പറയാനില്ലേ ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാണ് രേവതീനെ. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കൂട്ടോ, പിന്നെന്താ പിന്നെ കയറി ചേച്ചി വിളിക്കുകയെന്ന് വെച്ചിട്ട്. അപ്പോൾ പറയും, പിന്നെ എന്തേ ഇപ്പം നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ എന്നെയല്ലേ കുറ്റം പറഞ്ഞത്, ഞാൻ കുടിച്ച് പിന്നെ കള്ളു കുടിയനാണ്, മദ്യപാനിയാണ്, കള്ളു കുടിച്ച് നടക്കുകയാണ്, നിങ്ങൾ എന്നെയല്ലേ പറഞ്ഞത്, ഇപ്പം നിങ്ങളുടെ ഭർത്താവല്ലേ ഈ ലോകം മുഴുവൻ കണ്ടില്ലേ, ഇപ്പം ന്യൂസും വന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങളല്ലേ കള്ളു, നിങ്ങളെ ഭർത്താവല്ലേ കള്ളു കുടിച്ച് ആകെ പ്രശ്നം ഉണ്ടാക്കിയത്, അല്ലാണ്ട് ഞാനല്ല കള്ളു കുടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയും, നീ നിർത്ത് എന്ന് പറയുന്നുണ്ട് രേവതി, നീ എന്തിനാ എന്നെ വിളിച്ച് നിർത്ത് എന്ന് പറയും. നീ അദ്ദേഹത്തിൻ്റെ പേര് പോലും നീ ഉച്ചരിക്കേണ്ട അറിയാം. പറയും, ഞാൻ ഉച്ചരിക്കുന്നില്ല, ലോകം മുഴുവൻ പറയുന്നുണ്ടല്ലോ അദ്ദേഹമാണ് കള്ള്, സച്ചിയാണ് ഇപ്പോൾ കള്ളു കുടിച്ച് ആകെ കച്ചറയായിട്ട് നടന്നത്, ഞാനാ ഇപ്പോൾ അവരെ വണ്ടിയൊക്കെ പിടിച്ചോണ്ട് പോയില്ലേ, ഇപ്പോൾ പൂക്കച്ചവടത്തിന് ഇറങ്ങിയതായിരിക്കുമല്ലേ, ഓ നിങ്ങൾ പൂവിട്ടിട്ട് വേണമല്ലോ പിന്നെ നിങ്ങളെ ഭർത്താവ് കള്ളുകുടിയനായ ഭർത്താവിന് ഭക്ഷണം കൊടുക്കാൻ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, ഇപ്പോൾ കാറും പിടിച്ചുകൊണ്ട് പോയില്ലേ പോലീസ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കുറേ അപമാനിക്കുന്നുണ്ട് നന്നായിട്ട് സച്ചിനെ. കുറേ രേവതി കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പറയും, നീ വെറുതെ എൻ്റെ അടുത്ത് അടി മേടിക്കാൻ നിൽക്കണ്ട ആൻ്റണി, നീ നിൻ്റെ വഴിക്ക് പോയിക്കോ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, ഞാൻ അല്ലെങ്കിലോ ആകെ ഇതായി നിൽക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അതിന് നിങ്ങളെന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത്? നിങ്ങളുടെ അനിയൻ്റെ കൂടെ ഞാൻ നടന്നേനല്ലേ നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞത്? നിങ്ങളുടെ അനിയനെ ഞാനാണ് നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്നെ വഴക്ക് പറയും തല്ലാനൊക്കെ വന്നില്ലേ? ഇപ്പോൾ ആരാണ് തെറ്റ് ചെയ്തത്? നിങ്ങളുടെ ഭർത്താവ് തന്നെയല്ലേ? നിങ്ങളെ ഭർത്താവല്ലേ മുഴു കുടിയൻ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇവളെ ഓരോന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കുകയാണ് ആൻ്റണി. അവസാനം പറയും, നിർത്ത്, മര്യാദയ്ക്ക് നിർത്തുക എന്ന് പറയുന്നുണ്ട്. അല്ല അല്ല പോവാൻ വരട്ടെ, ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ പൂക്കച്ചവടം തന്നെ ഉള്ളൂ, വേറെ വഴിയൊന്നും ഇല്ലല്ലേ? ആ ഭർത്താവ് ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, അവനിപ്പോൾ ഭക്ഷണം കൊണ്ട് കൊടുക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പൂക്കച്ചവടം ചെയ്തിട്ട് കിട്ടിയിട്ട് വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും അവസാനം ഒരൊറ്റപ്പെടുത്താണ് നമ്മുടെ രേവതി അവൻ്റെ കോളറിനിട്ടിട്ട്, മര്യാദയ്ക്ക് നിർത്തിക്കോ, നീ എൻ്റെ അടുത്ത് നിന്ന് അടി മേടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് രേവതി അവൻ്റെ കോളറിനെ പിടിച്ച് പിന്നെ വലിക്കുകയാണ്. വലിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വിടുക. അപ്പോൾ പറയും, നിങ്ങൾ എന്നോട് ചൂടായിട്ടൊന്നും കാര്യമില്ല, ഇത് കണ്ടോ, ഇത് എൻ്റെ കെട്ടിടമാണ്, ഈ സ്ഥലം എൻ്റെയാണ്, ഞാൻ എന്താണ് ഇവിടെ എന്തോ പണിയെടുപ്പിക്കാൻ എന്തിനു വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, ഞാനേ കുടിച്ച് കൂത്താടി നടക്കുകയാണെങ്കിൽ ഒന്നും ഇതെനിക്ക് എൻ്റേതാവില്ലല്ലോ എന്ന് പറയും. നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ ഇതാക്കിക്കോ എന്നൊക്കെ പറഞ്ഞാൽ അവിടുന്ന് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ രേവതി കുറേയൊക്കെ അവനോട് അടിച്ച് ഇതായി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ഒരു സ്ത്രീ പുറത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടുത്ത് കൊണ്ടിട്ട് ഈ പൂവിൻ്റെ കവറ് കൊണ്ടു കൊടുക്കുക. പറയും, ചേച്ചി ഇന്ന് കുറച്ച് കുറവുണ്ട് കേട്ടോ, അത് നമുക്ക് നാളെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ രേവതി പറയും. അപ്പോൾ പറയും, രേവതി ഇപ്പോൾ സച്ചിയുടെ കാര്യം ആകെ പ്രശ്നമായല്ലേ, സച്ചി ഇത്രയ്ക്ക് കുടിയനാണോ ചോദിക്കുമ്പോൾ പറയും, അറിയില്ല ചേച്ചി, ഇങ്ങനെയൊന്നും കുടിച്ചിരുന്നില്ല, ഇതിപ്പോൾ എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, എല്ലായിടത്തും വന്നില്ലേ, ന്യൂസ് വന്നു, പിന്നെ ഫോണിലൊക്കെ ആകെ വൈറലാണത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ അറിയാം എന്ത് ചെയ്യാനാ, ഞാൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ആ സ്ത്രീ പറഞ്ഞു കൊടുക്കുകയാണ്, സച്ചി പക്ഷേ നല്ല മനുഷ്യനാണ്, ആളുകളോട് പെരുമാറാനും ഒക്കെ നല്ല ഇതാണല്ലോ, പക്ഷെ എന്നിട്ട് എന്താ അങ്ങനെ വരാൻ കാരണം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അറിയില്ല, എനിക്കറിയില്ല, ഇതിപ്പോൾ ഇനി വല്ലവരും കുടുക്കിയതാണോന്നും അറിയില്ലല്ലോ. അപ്പോൾ അവസാനം പറയും, ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഭർത്താവിന് ഒരു മരുന്നുണ്ട് വാങ്ങി കുടിയന്മാർക്ക് കൊടുക്കാനുള്ളത്, അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരൊരിക്കലും കുടിക്കാൻ തോന്നില്ല അവർക്ക്, മദ്യം കഴിക്കാൻ തോന്നില്ല അവർക്കറിയാം. അപ്പോൾ പറയും, അതെങ്ങനെയാണ് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ഭർത്താവ് മുഴു കുടിയനായിരുന്നു, ഒന്നും നശിപ്പിക്കാനില്ല, എല്ലാം നശിപ്പിച്ചതാണ്. അവസാനം ഞങ്ങളുടെ അടുത്ത വീടിൻ്റെ അടുത്തുള്ള ഒരു വൈദ്യരാണ് എനിക്ക് ഈ മരുന്ന് തന്നത്. ഈ മരുന്ന് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവരറിയരുത്, അവരറിയാതെ വേണം കൊടുക്കാൻ. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ താനേ കൂടി നിർത്തിക്കോളും, പിന്നെ അവർക്ക് കുടിക്കാൻ തോന്നില്ല അറിയാം. അപ്പോൾ രേവതി ചോദിക്കും, ഈ മരുന്ന് കൊടുത്ത് വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടോ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഒരു 2-3 ദിവസം ഒരു തലവേദന ഉണ്ടാവും, അത് അതോടുകൂടി മാറും, പിന്നെ ഒരിക്കലും കുടിക്കാന്ന് ചിന്തിക്കും കൂടെ ചെയ്യില്ല എന്നറിയാം. അപ്പോൾ പറയും, എനിക്കിന്ന് ആ മരുന്ന് വേണം ചേച്ചി, ദോഷമൊന്നുമില്ലല്ലോ ചോദിക്കുമ്പോൾ ഏയ് ഒരു ദോഷമില്ല, ഇപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു നല്ല മനുഷ്യല്ല എന്ന് പറയും. ആ സ്ത്രീയുടെ അനുഭവം പറയും. അപ്പോൾ പറയുന്ന എനിക്ക് ആ മരുന്ന് വേണം ചേച്ചി പറയും. അങ്ങനെ ആ മരുന്ന് വാങ്ങിയിട്ട് നമ്മളെ രേവതി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് പിന്നെ എന്താ പറയുക, ഒരു പൈനാപ്പിളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് അതിൽ ഈ മരുന്ന് കുറച്ച് ഒഴിച്ച് ഇളക്കി അവിടെ വെക്കുന്നുണ്ട്. അവിടെ ഇളക്കി വെക്കുകയാണ്. അപ്പോൾ ഇളക്കി വെക്കുന്ന സമയത്ത് രവി വിളിക്കുന്നുണ്ട് അപ്പോഴേക്കും രേവതീനെ. അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ആ അച്ഛാ അതാ വന്ന് പറയും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാനോ അവിടുന്ന് മാറ്റി വെക്കാനോ ഇവർ ഈ കുട്ടി നോക്കുന്നില്ല. അങ്ങനെ വേഗം അച്ഛൻ വിളിച്ചിടത്തേക്ക് വേഗം ഓടിച്ചില്ല. അപ്പോൾ എന്താ അച്ഛാ വിളിച്ച് ചോദിക്കുമ്പോൾ ആ മോളെ പിന്നെ പാർട്ടി ഓഫീസിലെ ആരുടെയോ മകളെ കല്യാണമാണ് പറയും. അപ്പോൾ ഒരു ചെറുക്കനും പെണ്ണിനാണെങ്കിൽ രണ്ട് മാലയും ഒരു 50 മുഴം മുല്ലപ്പൂവും വേണം മോളോട് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പറയും. അപ്പോൾ ആ ആയിക്കോട്ടെ അച്ഛാ പറയും. അപ്പോൾ പറയും എന്നാ മോളെ പറഞ്ഞിട്ട് ഒരു 1000 രൂപ കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്താ ചോദിക്കുമ്പോൾ പറയും അത് അഡ്വാൻസാണ് മോളെ, ബാക്കി നാളെ സാധനം കൊടുക്കുമ്പോൾ തരും എന്ന് പറയും. ആയിക്കോട്ടെ അച്ഛാ അത് കൊടുക്കാം എന്ന് പറയാണ്. അപ്പോൾ പറയും അല്ല ഓർഡർ പിടിച്ചെന്ന് എനിക്കൊന്നുമില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ 1000 രൂപ അച്ഛൻ എന്നാൽ അച്ഛൻ വെച്ചോളൂ പറയും. ഏയ് വേണ്ട ഞാൻ വെറുതെ പറഞ്ഞതാണ് പറയും. അപ്പോൾ അവരിങ്ങനെ രണ്ടാളും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ എന്താണ് അപ്പോൾ ഇവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, സച്ചി വരുന്നുണ്ട്. സച്ചി പക്ഷേ സച്ചിനെ ഇവർ രണ്ടുപേരും കണ്ടിട്ടില്ല. അപ്പോൾ സച്ചി ഇങ്ങനെ മുറ്റത്ത് നിൽക്കുക. പറയും സച്ചി വന്ന മോളെ ചോദിക്കുമ്പോൾ എല്ലാം വന്നിട്ടില്ല, സച്ചിയേട്ടൻ ആകെ നല്ല വിഷമത്തിലാണ് പറയും. ആ വിഷമിക്കട്ടെ കുറച്ചൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവന്. പക്ഷേ അതിൻ്റെ മുന്നേ പറയുന്നുണ്ട് നീ ഇതിന്ന് രക്ഷപ്പെടണം മോളെ, ഈ പിന്നെ ഇത് ഒരുപാട് സ്കൂട്ടറുകളിൽ ഇങ്ങനെ മറ്റേ പൂക്കൾ കൊണ്ടുപോയി കൊടുത്ത് ഒരുപാട് വാഹനങ്ങൾ വാങ്ങി നമ്മളെ മുറ്റം നിറയെ നമ്മുടെ പൂക്കളുടെ വണ്ടികൾ നിൽക്കണം. അതുപോലെ സച്ചിയുടെ ആഗ്രഹം പറയാൻ നല്ല നിലയിൽ നിങ്ങൾ എത്ര നന്നായി നിങ്ങൾ കഴിയണം, അവന് ഒരുപാട് ആഗ്രഹമാണത്, അതിന് വേണ്ടതൊക്കെ ചെയ്യണം, ഒക്കെ നന്നാവും നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രേവതിയും രവിയും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി വരുന്നത് കേട്ടോ. അപ്പോൾ സച്ചി ഇതൊക്കെ കേൾക്കുന്നുണ്ട് നിന്നിട്ട്. അപ്പോഴാണ് പിന്നെ ചോദിക്കുന്നത് സച്ചി വന്ന് നോക്കുമ്പോൾ ഇല്ല അച്ഛാ അറിയാം. അപ്പോൾ പറയും നല്ല വിഷമമുണ്ട് സച്ചി എന്ന് പറയുമ്പോൾ ആ കുറച്ച് വിഷമിക്കട്ടെ അവന് മനസ്സിലാവട്ടെ എന്നൊക്കെ പറയുമ്പോൾ സച്ചിയാണ് മുൻവശത്ത്. അതിൽ രവി പെട്ടെന്ന് രവിയും രേവതിയും കാണുകയാണ് സച്ചിനെ. അത് കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് മുഖത്തേക്ക്. അപ്പോൾ നോക്കുമ്പോൾ രവി പറയും മോളെ ഞാനിപ്പോൾ വരെ എനിക്ക് പുറത്തൊന്ന് പോകണം എന്നിട്ട് അങ്ങനെ ഇറങ്ങിപ്പോവുകയാണ് രവി. ഇറങ്ങിപ്പോകുമ്പോഴേക്കും അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ടിങ്ങനെ സച്ചി ചെല്ലുന്നുണ്ട്. പക്ഷേ സച്ചിയെ മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ രവി ഇറങ്ങിപ്പോവുക. അങ്ങനെ അത് അതിലേറെ വിഷമമാവുകയാണ് സച്ചി. കാരണം സച്ചിക്ക് ആര് പിണങ്ങി നടന്നാലും സച്ചിയുടെ അച്ഛൻ സച്ചിയോട് പിണങ്ങുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ സച്ചി ആകെ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ രേവതി തിരിച്ച് അടുക്കളയ്ക്ക് വരിക. അതിൻ്റെ മുന്നേ ചന്ദ്ര എന്താ ഇവിടെ ഇവളിവിടുന്ന് പോയോ, അടുക്കളയ്ക്ക് വരികയാണ് ചന്ദ്ര. അപ്പോൾ ഇവിടുന്ന് പോയോ, ഇവള് ഇപ്പോൾ ഒരു പണി എടുക്കാണ്ട് നടക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഇതെന്താ പൈനാപ്പിളോ, അവിടെ പൈനാപ്പിളൊക്കെ ഉണ്ടോ? അപ്പോൾ ഈ പൈനാപ്പിളിൻ്റെ ഇലയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, തണ്ട ആ മൂക്ക് ചെത്തിയ തണ്ട അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓ പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു, ഇവളാർക്കുണ്ടാക്കി വെച്ചതാ, അവൾക്ക് കുടിക്കാനോ അത് വേറെ വേറെ ഉണ്ടാക്കി വെച്ചതാ. അങ്ങനെ അവളത് കുടിക്കണ്ടെന്ന് പറഞ്ഞ് ഈ അമ്മ അതെടുത്തിട്ട് ഒറ്റ കുടിക്കൽ കുടിക്കുകയാണ് ഈ പൈനാപ്പിളിൻ്റെ ജ്യൂസ്. നമ്മുടെ രേവതി തിരിച്ച് വരുമ്പോഴേക്കും ഈ പൈനാപ്പിൾ ജ്യൂസ് എടുത്ത് ഈ അമ്മ കുടിക്കുന്നതാണ് കാണുന്നത്. കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ രേവതി ഇത് കണ്ടുകൊണ്ടാണ് അടുക്കളയ്ക്ക് വരുന്നത്. എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞ പോലെ ഇത് സച്ചിക്ക് മരുന്നൊഴിച്ച് വെച്ച പൈനാപ്പിളാണ്. അതിനിപ്പോൾ ചന്ദ്രൻ എടുത്ത് കുടിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പുകിലാണോ ഉണ്ടാക്കാൻ പോണത് നമുക്കറിയില്ല. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ സങ്കടവും തോന്നും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഉള്ളിനുള്ളിലൊരു തോന്നും സജിക്ക് അല്ലെങ്കിൽ അത് വേണം, അല്ലെങ്കിൽ കുടിക്കണവർ കുടിച്ചോട്ടെ, അവിടെ പോയിട്ട് ഈ പൊന്നേരം കാണിക്കാൻ നിൽക്കണം. അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്. ദേ സച്ചി ഫാൻസരെന്ന് തന്നെ തല്ലാൻ വരല്ലേ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അതുകൊണ്ട് ആരും എന്താ പറയുക ഇത് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ. എനിക്ക് വളരെ കുറവാണ് സബ്സ്ക്രൈബേഴ്സ്. കുറേ 2 വർഷമായി ഇതുവരെ 1 lakh പോലും ആയിട്ടില്ല. അപ്പോൾ എന്നെ ഒന്ന് പിന്നെ അതൊന്നുമില്ല, 1 lakh ആയില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് വ്യൂവേഴ്സും ഒന്ന് കൂടി കിട്ടിയാൽ മതി. ഒന്നുമില്ല, വ്യൂവേഴ്സേ വളരെ കുറവാണ്. മാസങ്ങളോളായി എനിക്കിതിന്ന് ഒരു രൂപ പോലും കിട്ടിയിട്ട്. എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് പ്രാരാബ്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. റെൻറ്റ് പോലും കൊടുത്തിട്ടില്ല. ഈ മാസം 3-4-5 മാസത്തെ റെൻറ്റാണ് കൊടുക്കാൻ, ഒന്നും കിട്ടുന്നില്ല ഇപ്പോൾ. അപ്പോൾ എന്നെ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ വേറെയും വീഡിയോസൊക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് കണ്ടൊന്ന് ഹെൽപ്പ്.